അരിയട, വെള്ളം, കിസ്മിസ്, ബിരിയാണി ഇല ഇത്രയും ചേർത്ത് വേവിച്ച് മാറ്റി വെച്ചു. പൂരിയും വേവിച്ച് വെക്കണം. തേങ്ങ വറുത്തതിലോട്ട് ഇതെല്ലാം കൂടിയിട്ട് ഇളക്കിയിട്ട് ആവശ്യത്തിന് ശർക്കരപ്പൊടിയും ഏലക്കാപ്പൊടിയും പാലും ചേർത്ത് നല്ലതുപോലെ കുറുക്കിയെടുക്കണം. വേണമെങ്കിൽ ഒരു നുള്ളു ഉപ്പും കൂടി ചേർക്കാം. വീട്ടിലുണ്ടാക്കുന്ന അടയും ഇങ്ങനെ ഉണ്ടാക്കാം കേട്ടോ. നല്ല രുചിയാണ്, വളരെ എളുപ്പമാണ്. മധുരക്കിഴങ്ങ് പുഴുങ്ങിയതിന്റെ കൂട്ടത്തിൽ തന്നെ സേമിയയും വേവിക്കാം കേട്ടോ. അങ്ങനെ മാറ്റി വെച്ചു. പിന്നെ ശർക്കര, ഏലക്ക, കസ്കസ് ഉണ്ടെങ്കിൽ അതും കൂടി അരച്ചാൽ നല്ല രുചിയാണ്. അതും കൂടി അരച്ച് മാറ്റി വെച്ചു. കിസ്മിസ് വറുത്തതിലോട്ട് നമ്മൾ വേവിച്ച് വെച്ചിരുന്ന മധുരക്കിഴങ്ങ് ഉടച്ചതും അരച്ച് വെച്ചിരുന്നതും ചേർത്ത് നല്ലതുപോലെ ഇളക്കി പാലൊഴിച്ചു. സേമിയായും ചൗരിയും കൂടി വേവിച്ചതിട്ടു നല്ലതുപോലെ ഇളക്കി. ഇത് മധുരക്കിഴങ്ങില്ലാതെയും ഉണ്ടാക്കാം കേട്ടോ, നല്ല രുചിയാണ്. ഒരു നുള്ളുപ്പ് ചേർക്കുന്നത് പഞ്ചസാരയുടെ അളവ് കുറയ്ക്കാൻ സഹായിക്കും. നല്ല രുചിയാണ്, ഉണ്ടാക്കി നോക്കൂ. നെയ്യ് ചൂടാക്കി ക്യാരറ്റ് വഴറ്റി ഏലക്ക ഇട്ടു. ഒരു സ്പൂൺ വറുത്ത റവ ചേർത്തു നല്ലതുപോലെ ഇളക്കി. പയറുപരിപ്പ് വേവിച്ചതും സേമിയായും ചൗവരിയും കൂടെ വേവിച്ചതും ചേർത്ത് ഒന്ന് വഴന്ന് വരുന്നുടനെ അതിലോട്ട് പാലും ഒഴിച്ച് ഇളക്കിയെടുത്തു. കിസ്മിസ് വറുത്തതും ചേർത്തു. നല്ല രുചിയാണേ.